അപ്പോൾ ചിന്തയെയും യുക്തിയെയും ബുദ്ധിയെയും മനുഷ്യന് ഉപയോഗപ്പെടുത്തണമെന്ന് മനുഷ്യരെ സൃഷ്ടിച്ച സ്രഷ്ടാവ് താല്പര്യപ്പെട്ടിട്ടുണ്ട്, ഇസ്ലാമിക പ്രമാണങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനൊരു പ്രശ്നമുണ്ട്, ഇതിനൊരു പരിമിതിയുണ്ട്. മനുഷ്യനൊരു സൃഷ്ടിയാണ് എന്നതുപോലെ തന്നെ സൃഷ്ടിയാണ് എന്നതുകൊണ്ട് മനുഷ്യനും മനുഷ്യൻ്റേതായ എന്തൊക്കെയുണ്ടോ, മനുഷ്യൻ നിർമ്മിതമായ എന്തൊക്കെയുണ്ടോ, മനുഷ്യൻ്റെ സവിശേഷതകളായ എന്തൊക്കെയുണ്ടോ അതിനൊക്കെയുമുള്ള പരിമിതി മനുഷ്യൻ്റെ യുക്തിക്കുമുണ്ട്. അതുകൊണ്ട് യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്ഥാപിക്കുകയും ഇസ്ലാമിനെ സ്ഥാപിക്കുകയും ദൈവത്തിൻ്റെ ഏകത്വത്തെ സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാം സ്വീകരിച്ച ശൈലിയല്ല. യുക്തി മാത്രം ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപിക്കുക, കാരണം അതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ സ്ഥലത്തിനും കാലത്തിനും ഇങ്ങനെയുള്ള അനവധി പരിമിതികൾക്ക് ഇടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രപഞ്ചം നമുക്കൊരു പരിമിതിയാണ്. നമുക്ക് ഇതിനുള്ളിലുള്ള വ്യവസ്ഥകളോടാണ് നമുക്ക് മല്ലിടാൻ കഴിയുക. നമ്മുടെ കണ്ണ് ഒരു പരിമിതിയാണ്, അതിന് പരിമിതികളുണ്ട്, അതിനൊരു ലിമിറ്റുണ്ട്. ഇത്ര നിറങ്ങൾ മാത്രമാണ് നമ്മുടെ കണ്ണിന് തിരിച്ചറിയാൻ കഴിയുക, ഇത്ര ദൂരത്തോളമാണ് നമ്മുടെ കാഴ്ചയുടെ ശക്തി, അതിന് പരിമിതിയുണ്ട്. നമ്മുടെ നമ്മുടെ കേൾവി, അതിന് ഇത്ര ഹേർട്സ് മുതൽ ഇത്ര ഹേർട്സ് വരെയുള്ള ശബ്ദവീചികളാണ് നമ്മുടെ കാതിന് അത് പിടിച്ചെടുക്കാൻ കഴിയുക. ഇതുപോലെ സ്ഥലം, കാലം അങ്ങനെ തുടങ്ങി സ്പേസ് ടൈം കണ്ടിന്യൂം എന്ന് പറയുന്ന സ്ഥലകാല നൈരന്തര്യം എന്ന് പറയുന്ന, അഥവാ ഒരു സ്ഥലം അല്ലെങ്കിൽ കാലം എന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുണ്ട്. സ്ഥലം, കാലം എന്നീ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയുക. സമയത്തിനപ്പുറമുള്ള അല്ലെങ്കിൽ സമയമില്ലാത്ത, കാലമില്ലാത്ത, അതുപോലെ തന്നെ സ്ഥലമില്ലാത്ത, സ്പേസ് ഇല്ലാത്ത, ടൈമില്ലാത്ത ഒരു കാ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അതിനെ ഭാവനാത്മകമായി രേഖപ്പെടുത്താൻ പോലും മനുഷ്യൻ അശക്തനാകുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ശാസ്ത്രത്തെയും അതുപോലെ തന്നെ ശാസ്ത്രത്തെ അറിവിൻ്റെയും യുക്തിയുടെയും ഒക്കെ ഏറ്റവും പാരമ്യതയിൽ കാണുന്ന, അതിനെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി മനസ്സിലാക്കുന്ന, അറിവിൻ്റെ ഏക അവലംബമായി കാണുന്ന ശാസ്ത്രമാത്രവാദികളും അതുപോലെ തന്നെ യുക്തിവാദികളും അവരുടെ തന്നെ അവരുപയോഗിക്കുന്ന തന്നെ ടൂളിനെ അവരപ്രമാദിത്വം കൽപ്പിക്കുന്ന മനുഷ്യൻ്റെ യുക്തിയായാലും ശാസ്ത്രമായാലും അതിൻ്റെ തന്നെ പരിമിതികളെക്കുറിച്ച് പോലും ചിന്തിക്കാതെ പോകുന്നത്. എത്രയോ പരിമിതികൾ മനുഷ്യൻ നിർമ്മിതമായ ഈ ശാസ്ത്രമേഖലകളിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കാരണം അത് മനുഷ്യ നിർമ്മിതമാണ്. ക്വാണ്ടം മെക്കാനിക്സ് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണത്. അമേരിക്കൻ തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആയിരുന്ന, പിന്നീട് നോബൽ സമ്മാനം ലഭിച്ച, ക്വാണ്ടം മെക്കാനിക്സിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിച്ച റിച്ചാർഡ് ഫെയ്മാൻ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. If you think you understand quantum mechanics, you don't understand quantum mechanics. നിങ്ങൾക്ക് ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ, ഒരാളങ്ങനെ പറയുകയാണ് എനിക്ക് ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും ഇത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യയുക്തി പകച്ചു പോകുന്ന കാര്യങ്ങൾ മനുഷ്യനിർമ്മിതമായ, മനുഷ്യൻ അവൻ്റേതാണെന്ന് അഹങ്കരിക്കുന്ന, മനുഷ്യൻ നിർമ്മിച്ചെടുത്ത വിജ്ഞാന മേഖലകളിൽ പോലും മനുഷ്യൻ അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുകയാണ്.
അതുപോലെ തന്നെ മാറ്ററിൻ്റെ, ദ്രവ്യത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഇരട്ട സ്വഭാവം, അതിൻ്റെ ദ്വന്ദ്വ സ്വഭാവം, ഒരേ സമയം തന്നെ dual nature of light, dual nature of matter, ഒരേ സമയം തന്നെ വേവിൻ്റെ തരംഗ സ്വഭാവം പ്രകടിപ്പിക്കുന്ന പ്രകാശവും ദ്രവ്യവും, അതേസമയം തന്നെ കണികാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന ദ്രവ്യവും പ്രകാശവും മാറ്ററും ലൈറ്റും, ഇതിൻ്റെ ഈ ദ്വന്ദ്വ സ്വഭാവം, ഇരട്ട സ്വഭാവം, ഇത് മനുഷ്യന് മനസ്സ് ഒരു പ്ലസ് ടു തരത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇങ്ങനെ മനുഷ്യ യുക്തിയെ യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിച്ചുകൊണ്ട് മനുഷ്യൻ കെട്ടിപ്പടുത്ത മേഖലകൾക്ക് പോലും അവിടെ പോലും പല കാര്യങ്ങളിലും പല വിജ്ഞാന ശാഖകളിലും മനുഷ്യൻ്റെ യുക്തി മനുഷ്യൻ സ്തംഭിച്ചു നിൽക്കുന്ന ഒട്ടേറെ അവസ്ഥകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്.